ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ജനുവരി മാസത്തിലെ പെൻഷൻ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒന്നല്ല, രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നത്. 3200 രൂപയുടെ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. ഈ വെള്ളിയാഴ്ചയാണ് വിതരണം തുടങ്ങുന്നത്. 1600 കോടിയിലേറെ സർക്കാർ ഇതിനായി ചിലവിട്ടിട്ടുണ്ട്. പ്രതിമാസം 800 കോടി എന്ന നിരക്കിൽ 1600 കോടിയിലേറെ സർക്കാർ ഇതിനായി ചിലവിട്ടു. ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഒരു വീട്ടിൽ രണ്ടാൾക്ക് പെൻഷൻ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ 6400 രൂപയോളം വീട്ടിൽ എത്തിച്ചേരും. ഇത് വലിയ വലിയ രീതിയിലുള്ള ഒരു സഹായം തന്നെയാണ്. 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുന്നത് ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക ലഭിക്കും. ആദ്യം എത്തിച്ചേരുക ബാങ്ക് അക്കൗണ്ട് വഴി തുക സ്വീകരിക്കുന്ന ആളുകൾക്കായിരിക്കും. പിന്നീടായിരിക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ പെൻഷൻ തുക എത്തിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.